ദൈവജനത്തെ ചിതറിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായാൽ ദൈവത്തിന്റെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് പാലക്കാട് രൂപതാധ്യക്ഷൻ Mar Peter Kochupurackal. അതേസമയം വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നത് പൈശാചികമാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. വടക്കഞ്ചേരി ലൂർദ് മാതാ ഫൊറോന ഇടവകാംഗം ഡീക്കൻ ജിബിൻ താക്കോൽക്കാരൻ MCBSന്റെ പൗരോഹിത്യ സ്വീകരണ ശുശ്രൂഷകളിൽ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
പൗരോഹിത്യത്തിന്റെ മാന്യതയും മഹത്വവും താഴ്ത്തിക്കാണിക്കാനുള്ള ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നും നടക്കുന്നുണ്ടെന്നും എന്നാൽ ദൈവജനത്തെ ചിതറിക്കാനുള്ള ശ്രമങ്ങളുണ്ടായാൽ അതിനെതിരെ ദൈവത്തിന്റെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്നും പാലക്കാട് രൂപതാധ്യക്ഷൻ Mar Peter Kochupurackal ഉദ്ബോധിപ്പിച്ചു. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിലൂടെ സാധ്യമാക്കുന്നതാണ് പൗരോഹിത്യം. അനേകായിരങ്ങളിൽ നിന്നും ഒരാളെ മാത്രം തെരഞ്ഞെടുക്കുന്ന ഏറ്റവും പവിത്രമായ തെരഞ്ഞെടുപ്പാണത്. ദൈവം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് പൗരോഹിത്യ ശുശ്രൂഷ. അതിനാൽ തന്നെ പൗരോഹിത്യം ദൃഢമാണ്, അതൊരിക്കലും തകരില്ല. പൗരോഹിത്യം ദൈവത്തെയും ദൈവജനത്തെയും ബന്ധപ്പെടുത്തുന്ന ശുശ്രൂഷയാണ്. വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്നത് പൈശാചികമാണെന്നും ബിഷപ്പ് വ്യക്തമാക്കി. വടക്കഞ്ചേരി ലൂർദ് മാതാ ഫൊറോന ഇടവകാംഗം ഡീക്കൻ ജിബിൻ താക്കോൽക്കാരൻ MCBSന്റെ പൗരോഹിത്യ സ്വീകരണ ശുശ്രൂഷകളിൽ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. തിരുപ്പട്ട ശുശ്രൂഷയിൽ MCBS Paramprasad provincial superior Father Joseph Kaippayil arch ഡീക്കനായി. MCBS general councillor Father Jason Kunnel, Father George Kannamplackal എന്നിവർ സഹകാർമ്മികരായിരുന്നു. രൂപത വികാരി ജനറൽ മോൺസിഞ്ഞർ ജിജോ ചാലക്കൽ ഉൾപ്പെടെ വിവിധ വൈദിക സഭാംഗങ്ങളിലെ നിരവധി വൈദികരും സന്യസ്തരും വിശ്വാസ സമൂഹവും ശുശ്രൂഷകളിൽ പങ്കെടുത്തു. തുടർന്ന് നവവൈദികൻ ഫാദർ ജിബിൻ താക്കോൽക്കാരൻ പ്രഥമ ദിവ്യബലി അർപ്പണം നടത്തി. Father Anand Ambookkan, Father John Pullokkaran CMI, Father George Kannamplackal MCBS, Father Jason Kunnel MCBS എന്നിവർ സഹകാർമ്മികരായിരുന്നു. ബലിയർപ്പണത്തിന് ശേഷം വൈദികനെ അനുമോദിക്കൽ നടന്നു. ഫാദർ ജിബിൻ താക്കോൽക്കാരൻ മറുപടി പ്രസംഗവും നടത്തി. തിരുപ്പട്ട ശുശ്രൂഷകൾക്കെത്തിയ ബിഷപ്പിനെയും ഡീക്കൻ ജിബിൻ താക്കോൽക്കാരനെയും ഫൊറോന വികാരി ഫാദർ റെജി മാത്യു പെരുമ്പിള്ളിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ടിബിൻ കാരോട്ട് പുള്ളുവേലിപ്പാറയിൽ, കൈക്കാരന്മാരായ Jose Chukkananiyil, James Poothamkuzhi, general convener Sunny Nadayath തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഇടവക സമൂഹം സ്വീകരിച്ച് ദേവാലയത്തിലേക്ക് ആനയിച്ചത്. Shekinah news, Palakkad.